Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാന്താരി മുളക് വിത്ത് പാകലും അതിൻ്റെ പരിചരണവും അതുകൂടാതെ എല്ലാ മുളക് ചെടികളും നല്ല ആരോഗ്യത്തോടെ വളർന്ന് പൂക്കളും കായ്കളും ഉണ്ടാകുന്നതിനുള്ള ഒരു അടിപൊളി വളം തയ്യാറാക്കുന്നതും കൂടിയുള്ള ഒരു വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ വിത്ത് പാകാനായിട്ട് ഞാനിവിടെ pottingmix എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. വെള്ളമുളകിൻ്റെ വിത്താണിന്ന് പാകാനായിട്ട് എടുക്കുന്നത്. വിത്ത് പാകുന്നതിന് ആവശ്യമായിട്ടുള്ള pottingmix നമുക്ക് ആദ്യം തയ്യാറാക്കിയെടുക്കാം. ഇത് നമ്മുടെ സാധാരണ പോട്ടി മിക്സാണ്. ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ചേർത്ത് ഇളക്കിയ മിശ്രിതമാണ് ഞാൻ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഇതാ അത്യാവശ്യം വെള്ളം വാർന്ന് പോവാൻ ഹോളുള്ളൊരു ചട്ടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇതിൽ കല്ലും കട്ടയും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വേണം ഇത് നിറച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് വെള്ളമുളക് ഉണക്കി വെച്ചത് രണ്ടെണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഇത് മാത്രം മതി കേട്ടോ വിത്തിനായിട്ട്. ഇതിൽ തന്നെ ഇഷ്ടം പോലെ വിത്തുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ കീറിയതിന് ശേഷം നമുക്ക് വിത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചകിരിച്ചോറ് എന്തിനാ ചേർത്ത് കൊടുത്തത് എന്ന് വെച്ചാൽ വെള്ളം വാർന്നു പോകാനുള്ള സൗകര്യവും ഉണ്ടാവും. അതുപോലെ മണ്ണ് നല്ല ഇളക്കമുള്ളതാവുന്നതിനും വേണ്ടിയാണ് ഈ ചകിരിച്ചോറൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് മുളകിൻ്റെ വിത്ത് ഇതിലോട്ട് നല്ലപോലെ പാകി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പാകിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഒരു ലെയർ ചകിരിച്ചോറ് ചെറിയ കനത്തിൽ ഈ വിത്ത് മൂടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. എന്നാൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ വിത്തൊന്നും തെറിച്ചു പോവില്ല. പെട്ടെന്ന് തന്നെ വിത്തൊക്കെ ചകിരിച്ചോറിൻ്റെ തണുപ്പൊക്കെ ഉണ്ടാവുമ്പോൾ നല്ല രീതിയിൽ മുളച്ച് വന്നോളും. എന്നിട്ട് നമ്മൾ വെള്ളം കൊണ്ടുപോയി കുത്തനെ ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ ചെറിയ രീതിയിൽ കൈവച്ച് നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കണം. ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ എല്ലാ വിത്തും മുള വന്നിരിക്കും. അങ്ങനെ ഞാൻ പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ് ഇതൊക്കെ. ഇത് കണ്ടോ, തക്കാളിയുടെ വിത്തൊക്കെ നല്ല പോലെ മുള വന്നിട്ടുണ്ട്. ഈ ഒരു പോട്ടി മിക്സിലാണ് കേട്ടോ അതൊക്കെ ഞാൻ പാകി കൊടുത്തത്. പിന്നെ ഞാനിവിടെ മുളകിൻ്റെ വിത്ത് പാകി കിളിപ്പിച്ചാണ് ഇതൊക്കെ. അത് കണ്ടോ, ഗ്രോ ബാഗിൽ വെറുതെ ഗ്രോ ബാഗിൽ മണ്ണിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താണ് എല്ലാ വിത്തും മുള വന്നിട്ടുണ്ട്.
ഇതൊക്കെ രണ്ടിലെ പ്രായമായ തൈകളാണ്. ഒരു നാലിലെ പരുവമൊക്കെ ആവുമ്പോൾ നമുക്ക് തൈകൾ മാറ്റി നടാം. അപ്പോൾ ഇത് കണ്ടോ, ഈ തൈ മാറ്റി നടാനുള്ളതാണ്. ഞാൻ ചെറിയൊരു ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇതിന് വളരാനുള്ള സൗകര്യമില്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വലിയൊരു ഗ്രോ ബാഗിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലൊരു ബന്ദിച്ചെടി നട്ട ഗ്രോ ബാഗായിരുന്നു. അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണാണിത്. അപ്പോൾ ഇതിൽ തന്നെയാണ് കേട്ടോ ഞാനിത് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് മണ്ണൊക്കെ നല്ല പോലെ ഒന്ന് കുത്തി ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഒരു പിടി എല്ലുപൊടിയും അതുപോലെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താണ് ജൈവവളമുള്ളത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ കമ്പോസ്റ്റോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ വളവും ഈ മണ്ണും നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ആ തൈ കവർ പൊട്ടിച്ച് മാറ്റിയതിന് ശേഷം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഈ കവറൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ആ തൈ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് നല്ല പോലെ മണ്ണൊക്കെ കൂട്ടിക്കൊടുത്ത് ആ ചെടിയെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ ഉറപ്പിച്ച് നിർത്താം. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ ഞാൻ തൈകളൊക്കെ പറിച്ച് നടാറ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊള്ളും കായ്കളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഇതൊരു ഉണ്ടമുളകിൻ്റെ തൈയാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതുപോലെ ചെടിയെ നല്ലപോലെ ഉറപ്പിച്ചതിനു ശേഷം ഞാൻ എന്താണ് ചെയ്ത് കൊടുക്കാറ് എന്ന് വെച്ചാൽ സ്യൂഡോമോണസ് 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തൈ നട്ട ചെടികൾക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന അളവിലാണ് കേട്ടോ എടുക്കാറ്. ഈ സ്യൂഡോമോണസ് വെള്ളത്തിൽ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ നട്ട് പിടിപ്പിച്ച ഉടനെ ഈ സ്യൂഡോമോണസ് കൊടുക്കുന്നത് ബാക്ടീരിയൽ വാട്ടം പോലുള്ള രോഗങ്ങൾ ചെടികൾക്ക് വരാതെ സംരക്ഷിക്കാനാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ തൈകൾ നട്ട ഉടനെ അല്ല കേട്ടോ, നമുക്ക് ഓരോ 10 ദിവസം കൂടുമ്പോഴും ഇത് ഒഴിച്ചു കൊടുത്താൽ ബാക്ടീരിയൽ വാട്ടമൊന്നുമില്ലാതെ നമ്മുടെ ചെടി നന്നായി തന്നെ വളർന്നു വരും. എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മണ്ണൊക്കെ നല്ല പോലെ നനയുന്ന രീതിയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വളർച്ച മുരടിച്ചൊരു മുളക് ചെടിയായിരുന്നു ഇത്. അപ്പോൾ ഇതിന് ഞാൻ നല്ല രീതിയിൽ തന്നെ വളങ്ങളൊക്കെ കൊടുത്തപ്പോൾ നല്ല ആരോഗ്യത്തോടെ വളർന്ന് ഇഷ്ടം പോലെ മുളകുണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു വളം എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ട് വെക്കുക. ഒരു പിടി മാത്രം മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കി ഇത് 4-ഓ 5-ഓ ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കണം. അങ്ങനെ ഞാനിവിടെ 5 ദിവസം കഴിഞ്ഞ് പുളിപ്പിച്ച് വെച്ച ഒരു വേപ്പിൻ പിണ്ണാക്കുണ്ട് ഇവിടെ. അത് നമുക്ക് എങ്ങനെയാണ് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിന് ഇത്രയും എടുക്കുകയാണെങ്കിൽ ഇതിലോട്ട് 4-ഓ 5-ഓ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു കപ്പ് സ്ലറി എടുത്തു, അതിലോട്ട് 4-ഓ 5-ഓ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് എല്ലാ ചെടികൾക്കും നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഈ രീതിയിൽ മുളക് ചെടികൾക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മുളക് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുമ്പോൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഈ സ്ലറി ഒഴിച്ച് കൊടുക്കുക. ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഉണ്ടാവാൻ ഇത് വളരെ നല്ലതാണ് ഈ മുളക് ചെടിക്ക്. അതുപോലെ തന്നെ ചട്ടിയിലുള്ള ഈ പച്ചമുളക് ചെടിയുണ്ട്, അതിനും നമുക്ക് ഇതുപോലെ മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് ഓരോ കപ്പ് വെച്ചും ഓരോ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ മുളകുണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും ഒക്കെ നട്ട് വെച്ച ചെടികൾക്ക് നമ്മൾ 2 നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അപ്പോൾ നമ്മുടെ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോയി ചെടി തന്നെ നശിച്ചു പോകും. അപ്പോൾ കാന്താരി മുളക് ചെടിക്കും അതുപോലെ പച്ചമുളക് ചെടികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ട് ഇതിലൊന്നും കീടങ്ങളുടെ ശല്യം ഒന്നും തന്നെ ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടം പോലെ മുളകാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാ പച്ചക്കറി ചെടികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ സ്ലറിയാണ് ഈ കടലപ്പിണ്ണാക്ക് കൊണ്ടുള്ള ഈ ജൈവ സ്ലറി. കാര്യമായ കീടശല്യം ഒന്നും കാണില്ല. അഥവാ കീടശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം മിക്സാക്കി ഇലകളിൽ മൊത്തം ആവുന്ന രീതിയിൽ ആഴ്ചയിൽ ഒരു തവണയോ 2 തവണയോ ഒക്കെ തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ രോഗങ്ങൾ വരുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.